ഒരു മോഹമാണ്. പിന്നെ
ഞാനിപ്പോ നമ്മുടെ വെസ്റ്റേൺ മാളിന് മുന്നിൽ ജെറുസലേമിൽ നിൽക്കുവാണ്. ഒരു മലയാളി ചേച്ചി, ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ചേച്ചി പറഞ്ഞിരുന്നു മാഹിനെ കണ്ടു.
Hello hello guys, it's me Danny. നമ്മുടെ മാഹിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. എൻ്റെ പൊന്നോ രോമാഞ്ചം, സത്യം പറയാലോ. നമ്മുടെ റീന ചേച്ചി, നമ്മുടെ അല്ല, എൻ്റെ റീന ചേച്ചിക്ക് ഇഷ്ടമുള്ളവരുടെ ഓക്കെ, റീന ചേച്ചിയുടെ ഒരു വീഡിയോ ഉണ്ട്. വീഡിയോ ഉണ്ട് തന്നെ അളിയൻ്റെ ഒരു മറുപടി ഉണ്ടായിരുന്നു, നല്ല അടിപൊളി മറുപടി. ഞാൻ ജസ്റ്റ് അതിന് മുമ്പ് മാഹീൻ്റെ ഒരു ക്യാപ്ഷൻ ഉണ്ട്, ഞാനത് വായിച്ചു തരാം. മാഹി ഇട്ട പോസ്റ്റ്, അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, ആ പോസ്റ്റ് ഞാനൊന്ന് വായിച്ചു തരാം. പടിഞ്ഞാറൻ ചുവരിൽ ഞാൻ ചേച്ചിക്കായി കാത്തിരിക്കുകയാണെന്ന് ദയവായി ആരെങ്കിലും ആ അറിയിക്കുക. ചുണക്കുട്ടി തന്നെ അവനെ വെല്ലുവിളി അവനെ ഏറ്റെടുത്ത് അവിടെ ചെല്ലുകയും ചെയ്തു. എന്തായാലും ചേച്ചി പറഞ്ഞ ഒരു വീഡിയോയും അതിനുള്ള മറുപടിയായിട്ടുള്ളതും കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് തരാം.
വന്നു കഴിഞ്ഞാൽ അവൻ്റെ കൊറോണ അടിച്ച് അവൻ്റെ പൊളിക്കണമെന്നുള്ളത് എൻ്റെ ഒരു മോഹമാണ്. പിന്നെ
ഞാനിപ്പോ നമ്മുടെ വെസ്റ്റേൺ മാളിന് മുന്നിൽ ജെറുസലേമിൽ നിൽക്കുവാണ്. ഒരു മലയാളി ചേച്ചി, ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ചേച്ചി പറഞ്ഞിരുന്നു മാഹിനെ കണ്ട കർണത്തടിക്കണമെന്ന് പറഞ്ഞിരുന്നു. ചേച്ചി, ഞാൻ കുറേ നേരമായിട്ട് രണ്ട് മൂന്ന് മണിക്കൂറായിട്ട് ഞാൻ വെസ്റ്റേൺ മാളിൽ നിന്ന് കറങ്ങുവാണ്. ചേച്ചി ഉണ്ടെങ്കിൽ പെട്ടെന്ന് വരൂ. ഞാൻ ഇനിയും ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കൂടെ നിൽക്കാൻ തയ്യാറാണ്. എൻ്റെ രണ്ട് കരണവും ഞാൻ തരാം. കാരണം ചേച്ചിക്ക് അടിക്കാൻ വേണ്ടി ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഞാനിവിടെ ജെറുസലേമിൽ തന്നെ ഉണ്ട്. ചേച്ചിയുടെ വീഡിയോ കാണുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഓൾറെഡി ജെറുസലേം വിട്ട് പോയായിരുന്നു. അപ്പൊ പിന്നീട് വീഡിയോ കണ്ടപ്പോൾ ഞാൻ വീണ്ടും കരണത്തടി വാങ്ങാൻ വേണ്ടി വന്നതാണ്.
മര്യാദയ്ക്ക് ആ ചെക്കൻ വന്ന സ്ഥലവും കണ്ട് തിരിച്ചു പോയതാ. അവനെ വെല്ലുവിളിക്കേണ്ട വല്ല കാര്യമുണ്ടോ? അവൻ പോയ പോലെ തന്നെ തിരിച്ചു വന്നു. ഒന്നാമത് അവിടുത്തെ സിറ്റുവേഷൻ ശരിയല്ല. ഒന്നാമത് അവിടെ മനുഷ്യന് നിൽക്കുന്നത് തന്നെ പാട് അവർക്കേ അറിയത്തുള്ളൂ. അവൻ എല്ലാവരും പറയുന്നൊരു കാര്യം, എന്തിനു മാഹി നീ തിരിച്ചു പോയെന്നുള്ളത്. പക്ഷെ അവനെ ഈ ഇരുപത്തിനാല് വയസ്സുകാരൻ അവിടെ പോയിട്ടുണ്ടെങ്കിൽ അവൻ ഒന്നാം തരം തന്തയ്ക്ക് ജനിച്ചിട്ട് തന്നെയാണ് പോയത്. ഇവരുടെ സംസാരം കേട്ടാലും ആർക്കും അങ്ങോട്ട് പിടിക്കത്തില്ല സത്യം പറഞ്ഞാൽ. ഞാൻ അവരുടെ ഒരു സംസാരം ഒന്ന് വെച്ചായിരുന്നു, നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
സുഡാപ്പി കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഇസ്രായേലിൽ കാലുകുത്തി. ആ സുഡാപ്പി മഹീൻ എന്ന് പറയുന്ന ചെറ്റിയെ ഞാൻ സത്യത്തിൽ യെരുശലേമിൽ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. അവന് യെരുശലേമിൽ വല്ലതും ലൈവ് ചെയ്യുന്നത് വല്ലതും ഞാൻ കണ്ടു കഴിഞ്ഞാൽ അവൻ്റെ കാരണം അടിച്ച് പൊളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റിങ്ങിലായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ എന്തോ ഈ സുഡാപ്പി മാഹീൻ ഏഴ് ദിവസമായിട്ട് അവൻ്റെ അനക്കമൊന്നും കാണുന്നില്ല. ഇസ്രായേലിൽ വന്ന ആദ്യത്തെ ഒരു ദിവസം അവൻ കാലുകുത്തിയ ആദ്യത്തെ ദിവസം ഒന്ന് രണ്ട് വീഡിയോസുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് അവനെക്കുറിച്ച് ഒരനക്കവും തന്നെ ഇല്ലാന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ വീഡിയോ ഞാൻ ആദ്യത്തെ ദിവസം തന്നെ കണ്ടിരുന്നു. അവൻ ഇസ്രായേലിൽ വന്ന് കാലുകുത്തുന്ന ആ ദിവസം തന്നെ ഞാൻ അവൻ്റെ വീഡിയോ കണ്ടിരുന്നു, ഈ സുഡാപ്പി മാഹീൻ്റെ. അപ്പോൾ ഞാൻ ആദ്യ ദിവസം കണ്ടപ്പോൾ തന്നെ ഞാൻ മനസ്സിൽ കരുതിയതാണ് ഇവൻ യെരുശലേമിൽ എന്തായാലും കാലുകുത്താതിരിക്കത്തില്ല, കാരണം ഇവൻ വിലാപ മതിലില് ഷൂട്ടിങ് ചെയ്യാൻ വരും. കാരണം വളരെ പ്രധാനപ്പെട്ട ഒരു പ്ലേസ് ആണ് യെരുശലേമിൽ വിലാപ മതിൽ എന്ന് പറയുന്നത് തന്നെ, വെയിലിംഗ് വോൾ എന്ന് പറയും. അപ്പൊ ഇവിടെ എന്തായാലും ഷൂട്ട് ചെയ്യാൻ വരും. അങ്ങനെയാണെങ്കിൽ ആ ഷൂട്ടിംഗ് ചെയ്ത് അവൻ അതെ അതെ, റബ്ബി സ്വീ ഗോഗനെ ബ്രൂട്ടലി കൊന്നുകളഞ്ഞു. ഇന്നലെ ദുബായിൽ നടന്ന സംഭവമാണ് ഞാൻ പറയാം. ഈ മാഹീൻ എന്ന് പറയുന്ന സുഡാപ്പി ചെറ്റ അവൻ കഴിഞ്ഞ ഒരാഴ്ചക്ക് മുമ്പ് എരുശലേം ഇസ്രായേലിൽ വന്ന് കാലുകുത്തി. കാലുകുത്തിയപ്പോ തന്നെ ഇവൻ സത്യം പറഞ്ഞാൽ സുഡാപ്പിയാണ്, ഇവൻ തീവ്രവാദിയാണ് എന്നുള്ളതിനകത്ത് ഒരു മാറ്റവുമില്ല. കാരണം ഇവൻ ഒരു നിഷ്പക്ഷനായ ഒരു ബ്ലോഗർ ആവുമ്പം അവൻ നിഷ്പക്ഷനായിട്ട് കാര്യങ്ങൾ പറയേണ്ടവനാണ്. പക്ഷേ അവൻ സുഡാപ്പി പ്രീണനം മൂത്തിട്ടാണ് പല വ്ലോഗുകളും ചെയ്യുന്നത്. അവൻ താലിബാനിൽ ചെന്നപ്പോൾ താലിബാൻ ഇവന് വിസ്മയം, താലിബാൻ ഭയങ്കര വിസ്മയം, താലിബാനിലെ ഇപ്പൊ നടത്തുന്ന തീവ്രവാദികളെല്ലാം തന്നെ ഭയങ്കര സ്നേഹമുള്ളവരാണ് എന്ന് പറഞ്ഞ് കമന്റിട്ട് തള്ളി മറിച്ചവനും വീഡിയോ ചെയ്തവനുമാണ്. അവൻ ഇസ്രായേലിൽ വന്ന് കാലുകുത്തി ആദ്യത്തെ ദിവസം തന്നെ അവനൊരു വീഡിയോ ചെയ്തിരുന്നു. അവൻ എയർപോർട്ടിൽ നിന്നും ഇറങ്ങുന്നതുമായി ചെക്കിങ്ങുമായി ബന്ധപ്പെട്ട്. അപ്പോഴാണ് ഞാൻ അവന്റെ വീഡിയോ കാണുന്നത്. അപ്പൊ എനിക്ക് മനസ്സിലായി ഞാൻ പ്രതീക്ഷിച്ചിരുന്ന ആള് മാഹീൻ സുഡാപ്പി എന്ത് എന്ത് ചെയ്തിട്ടുണ്ട്. അവനൊരു വ്ളോഗറാ പ്രീമ, ഒരു വ്ളോഗറാ മാഹീൻ സുഡാപ്പി. അവൻ ഇസ്രായേലിൽ എത്തി എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോഴേ ഞാൻ മനസ്സിൽ കുറിച്ചു വെച്ചതാണ്, എന്തായാലും ഇവൻ വ്ളോഗ് ചെയ്യാൻ യെരുശലേമിൽ വരും. അങ്ങനെ ഇവൻ യെരുശലേമിൽ വന്നു കഴിഞ്ഞാൽ അവന്റെ കൊറോണ അടിച്ച് അവന്റെ പൊളിക്കണമെന്നുള്ളത് എൻ്റെ ഒരു മോഹമാണ്. പിന്നത്തെ കാര്യം പിന്നെ ഞാൻ പിന്നെ എന്ത് വന്നാലും ഞാൻ നോക്കിക്കോളാം, അത് ഞാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. അവന്റെ കൊറോണ അടിച്ച് പൊളിക്കണം എന്നുള്ളത് എൻ്റെ ഒരു മോഹമായിരുന്നു.
പാവം പിടിച്ച ചേച്ചി ഇപ്പൊ എവിടാണോ ആവോ, അവർക്ക് പോലും അറിയത്തില്ല. എനിക്കൊന്ന് കൂടെ താമസിക്കുന്ന പോലും അറിയത്തില്ല. എന്തിനാ ഈ വർഗീയത കുത്തിവെക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഓക്കെ, ചെന്നാ കർണം അടിച്ച് പൊട്ടിക്കും. ഒന്ന് പോയതാ ചെറുക്കൻ, പോയി അവനെ വിളിച്ചു വരുത്തി ഏറി കയറേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നു? ഇപ്പൊ പല വീഡിയോസിലും പല ആൾക്കാരും പറയുന്നുണ്ട് നിങ്ങളെക്കുറിച്ച് എന്താ പറയണ്ട, ഒരുപാട് ഡീറ്റെയിൽസ് എല്ലാ യൂട്യൂബേഴ്സിനും അയച്ചു കൊടുത്തോണ്ടിരിക്കുക. നിങ്ങൾ എന്താണ്, നിങ്ങളുടെ സ്വഭാവം എന്താണെന്നൊക്കെ ഉള്ള രീതിയിൽ എന്തിനാ വെറുതെ നാണം കെടാൻ പറ്റുന്നത്? എല്ലാവരും പച്ചക്കാട്ടി കേട്ടോ. ഞാനും കൂടെ ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇനി എന്താ പറയണ്ടേ, കുറച്ച് ഉളുപ്പെന്ന് പറയുന്നൊരു സംഭവമുണ്ട് കേട്ടോ, അതുണ്ടെങ്കിൽ നല്ലതായിരിക്കും ലൈഫിൽ. പിന്നെ ഈ ചെക്കൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയതോടെ തന്നെ മതിയായി. കാരണം കമൻറ്റ് ബോക്സ് കമ ഏത് കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിയാലും ചേച്ചി അങ്ങ് കൊല്ലാ കൊല ചെയ്തോണ്ടിരിക്കുക. പല പേരിലൊക്കെയാണ് ആൾക്കാർ സംസാരിക്കുന്നത്. അതൊന്നും ഞാനിവിടെ സംസാരിക്കുന്നില്ല, കാരണം നമുക്കൊരു ഇതുണ്ട്, അതുകൊണ്ട് നമ്മൾ അതിലോട്ട് പോകുന്നില്ല. എന്നാലും ചേച്ചിയുടെ കാര്യം ഓർക്കുമ്പോഴെനിക്ക് ചിരി വരുന്നത്. കൂടുതൽ ഞാൻ പറയുന്നില്ല, എന്തായാലും ചോദിച്ച് മേടിച്ചതാ. എന്തായാലും അവൻ ആൺകുട്ടിയാണെന്ന് മനസ്സിലായി. ചേട്ടാ ഇരുപത്തിനാല് വയസ്സേ ഉള്ളൂ, വെറും ഇരുപത്തിനാല് വയസ്സ്. എഴുതിയിട്ടോ നാണമുണ്ടോ എന്ന് ചോദിച്ചാലാ ഒരു ഇരുപത്തിനാല് വയസ്സുകാരൻ്റെ കയ്യിൽ നിന്ന് കിട്ടാൻ പരമാവധി കിട്ടിക്കഴിഞ്ഞു. അവൻ അവിടെ വന്ന് അവൻ അവിടെ വന്ന് ചേച്ചിയേ എന്നൊന്ന് വിളിച്ചപ്പോൾ തന്നെ ചേച്ചിയുടെ അടപ്പ് തെറിച്ചതെന്ന് കരുതിയാൽ മതി. ഇനി അടപ്പ് കയറ്റി എന്താ അടയ്ക്കാൻ നോക്കണ്ട, കാര്യമില്ല. അത്രേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്ബും ഒക്കെ ചെയ്യാം. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്. എന്തായാലും സബ് ചെയ്തേക്കുക. Bye, love you all. Like ചെയ്യാൻ മറക്കല്ലേ.